Dream, goal, vision, mission, purpose. ഓ, ഇത് കേട്ട് കേട്ട് നമ്മൾ മടുത്തല്ലേ? Goal set ചെയ്തിട്ടുണ്ടോ? Goal achieve ചെയ്തിട്ടുണ്ടോ? Hit the goal, kick the goal എന്ന് പറയും, സ്റ്റാർട്ട് the goal, ഇങ്ങനെ എന്തൊക്കെയാണ് നമ്മൾ ഡെയിലി കേൾക്കുന്നത് അല്ലേ? എല്ലാവരും സെറ്റ് ചെയ്യുന്ന Goal achieve ചെയ്യുന്നുണ്ടോ? കുറച്ച് പേര് achieve ചെയ്യും, കുറച്ച് പേര് ഗിവ് അപ്പ് ചെയ്യും, ചില ആളുകൾ അതിന്റെ പുറകെ പോകും, എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് അത് നേടിയെടുക്കും. എന്തുകൊണ്ടാണ് എല്ലാവരും Goal achieve ചെയ്യാത്തതെന്ന് അറിയാമോ? Goal set ചെയ്യുന്നത് കോൺഷ്യസ് മൈൻഡിലാണ്, ലോജിക്കൽ മൈൻഡിൽ. പക്ഷെ Goal achieve ചെയ്യണമെങ്കിൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് വിചാരിക്കണം. ഇത് രണ്ട് ഡിപ്പാർട്ട്മെന്റിലായിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നത്. അപ്പൊ ഇവിടെ സെറ്റ് ചെയ്യുന്ന സാധനം സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് എത്തിക്കണമെങ്കിൽ അതിന് നമ്മൾ വർക്ക് ചെയ്തേ പറ്റുള്ളൂ. അതിനുവേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടെക്നിക്കാണ് സ്ക്രിപ്റ്റിംഗ്. എന്താണ് സ്ക്രിപ്റ്റിംഗ്? നമ്മൾ എഴുതി വെച്ചിരിക്കുന്ന ഗോൾ സ്മാർട്ട് ഗോൾ ആയിരിക്കണേ. ആ ഗോളിനെ നമ്മൾ കൃത്യമായി ഡെയിലി റെപ്പറ്റീഷൻ മോഡിലേക്ക് കൊണ്ടുവന്ന് കൊണ്ടുവന്ന് സബ് കോൺഷ്യസ് മൈൻഡിന് കൊടുക്കണം. പല പ്രാവശ്യം പറഞ്ഞ് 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 പറഞ്ഞാണ് സബ് കോൺഷ്യസ് മൈൻഡ് അത് കാണാതെ പഠിക്കുന്നത്. നമ്മൾ ഒന്നാം ക്ലാസ്സിൽ പഠിച്ച ജനഗണമന പോലെ, അല്ലെങ്കിൽ നമ്മളെ ഈശ്വര പ്രാർത്ഥന പോലെ, അത് നമുക്ക് ഏത് ഉറക്കത്തിലാണെങ്കിലും നമ്മൾ പറയില്ലേ, കാണാതെ പറയില്ലേ? കാരണം അത് റെപ്പറ്റീഷനിലൂടെ കയറിപ്പോയത് കൊണ്ടാണ്. ഇതേപോലെ റെപ്പറ്റീഷൻ കൊടുത്ത് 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 സബ് കോൺഷ്യസ് മൈൻഡിന്റെ ഭാഷയിലേക്ക് അത് എത്തിച്ചു കൊടുക്കാൻ കഴിഞ്ഞാൽ ഏത് ഗോളും achieve ചെയ്യാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് സ്ക്രിപ്റ്റിംഗ്? ഗോളുകൾ എഴുതുക, ഡെയിലി പറഞ്ഞ് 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 എഴുതുക. എല്ലാ ദിവസവും സ്ക്രിപ്റ്റിംഗ് ചെയ്യണമെങ്കിൽ നമ്മൾ ആ കോൺഷ്യസ് മൈൻഡിലേക്ക് കൊടുത്ത ഗോൾ സെറ്റിംഗ് സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് എത്തി Goal achieve ചെയ്യാൻ പറ്റും. വളരെ റിലാക്സ്ഡ്, സന്തോഷം, ഹാപ്പി. Try ചെയ്ത് നോക്കണം കേട്ടോ. 100% റിസൾട്ടാണ്. Thank you so much.